Hello, welcome back my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ് എങ്ങനെ നമുക്ക് ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമുക്കത് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ് നമുക്കതൊരു കുറച്ചും കൂടി ഒരു ബ്രൈറ്റൺ അപ്പ് ചെയ്ത് നമുക്ക് എങ്ങനെ അത് ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാം എന്നാണ് കാണിക്കുന്നത്. ആക്ച്വലി ഇപ്പം എൻ്റെ സ്കിൻ ആക്ച്വലി ഒരു ഡസ്കി സ്കിന്നാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള കളറേ നമ്മുടെ ലിപ്പിനുണ്ടാവുള്ളൂ. അത് ആദ്യം അക്സെപ്റ്റ് ചെയ്യണം. മീൻസ് ബാക്കിയുള്ളവരിപ്പോൾ നല്ല വെളുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചുണ്ട് ചൊക്ക ചൊക്ക പിങ്ക് പിങ്ക് ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ചുണ്ടും അങ്ങനെ ആവണം എന്ന് വിചാരിക്കരുത്. നമ്മൾ നമ്മുടെ സ്കിന്നിനെ നമ്മൾ ഇഷ്ടപ്പെടുക. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ട ഒരു കാര്യം. നമ്മുടെ സ്കിന്നിൻ്റെ നമ്മുടെ ഒരു ടെക്സ്ചറിൻ്റെ അനുസരിച്ചുള്ള ലിപ്പിൻ്റെ കളറേ നമുക്ക് കിട്ടുള്ളൂ, അല്ലേ? ഓക്കെ, അപ്പോൾ പിന്നെ അതല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ വല്ല ലേസർ ചികിത്സ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ അതിനൊന്നും മുതലാതെ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് നമ്മുടെ ചുണ്ട് കുറച്ചും കൂടി നല്ല കുറച്ചും കൂടി നമ്മുടെ ആ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റൺ അപ്പ് ചെയ്യാനായിട്ട് നമുക്ക് നോക്കി നോക്കാം. പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും അറിയാമല്ലോ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്താൽ മാത്രമാണ് ലിപ്പിൻ്റെ കാര്യത്തിൽ, നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്തൊക്കെ പുറമെ തേച്ചാലും ഒരു കാര്യമില്ല. സോ അതിനിപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം പറയാം. സോ വീഡിയോക്ക് പോണേക്കാൾ മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്ന് വെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. സോ നമുക്ക് ഒരുപാട് ഇങ്ങോട്ട് നീട്ടണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോവാം. Let's get started. Okay, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ലിപ്പ് നമ്മളെങ്ങനെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ലിപ്പ് ഭയങ്കര ഇങ്ങനെ പ്ലംബി ആയിരിക്കുന്ന ലിപ്പായിട്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള ഉള്ളിലോട്ടുള്ള എന്താ പറയുക കൺസ്യൂമിങ് ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലിപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഒക്കെ ട്രീറ്റ് ചെയ്യണ രീതി നെഗറ്റീവ് രീതിയിലാണെങ്കിൽ അതും നമുക്ക് നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുള്ളൂ, ആണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഫസ്റ്റ് കാര്യം നമ്മൾ പറയാം, നമ്മൾ ഒരിക്കലും നമ്മുടെ ചുണ്ട്, ചിലർക്കൊരു സ്വഭാവമുണ്ട്, എനിക്ക് ആക്ച്വലി പണ്ടുണ്ടായിരുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ നമ്മളാരെങ്കിലും കാണിക്കുമ്പോൾ നമ്മൾ ചുണ്ട് ഭയങ്കര ഡ്രൈ ആണെങ്കിൽ നമ്മൾ അപ്പം ചെയ്യും. അപ്പോൾ നമ്മുടെ ചുണ്ട് ഭയങ്കര ഫ്രഷ് ആയിരിക്കും, വെറുതെയാണ്, വിട്ടിത്താണത്. നമ്മളങ്ങനെ ചെയ്യും തോറും നമ്മുടെ ചുണ്ടിൻ്റെ പിഗ്മെൻറ്റ് കൂടല്ലാണ്ട് അത് ഒരിക്കലും കുറയില്ല, വീണ്ടും ഡ്രൈ ആവാനായിട്ട് ചാൻസ് കൂടും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുറച്ച് നമുക്ക് ഡീഹൈഡ്രേഷനൊക്കെ വരുന്ന സമയത്ത്, അതല്ലാത്ത പക്ഷം നമുക്ക് അയണിൻ്റെ അളവ് കുറയുമ്പോൾ, നമ്മുടെ ഉള്ളിലുള്ള HB അളവ് കുറയണ സമയത്തും നമുക്ക് നമ്മുടെ ചുണ്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ വരണ്ടിരിക്കുന്ന പോലെ തോന്നും. അതല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് കുറവാണെങ്കിലും നമുക്ക് നമ്മുടെ ഈ മേൽചുണ്ട്, അടിയുടെ ഈ കീഴ്ചുണ്ട് ഇതൊക്കെ ഇവിടെ മാത്രം വളറിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബ്ലഡ് കുറവാണെങ്കിലും നമുക്ക് അങ്ങനെ കാണാനായിട്ടുണ്ട്. പിന്നെ ഭയങ്കര സെയിം തന്നെ അനീമിക് ആണെന്നുണ്ടെങ്കിൽ, പിന്നെ പ്ലാസ്മ സെൽസ് കുറവാണെങ്കിലും നമുക്ക് നമ്മുടെ ചുണ്ടിൻ്റെ ഭാഗത്ത് കറുത്ത പാടുകൾ കാണാൻ സാധിക്കും. പിന്നെ സ്മോക്കിംഗ് പറയണ്ടല്ലോ, സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ചുണ്ട് ഫുള്ള് നല്ല ഡാർക്കായിട്ട് കാണും. പെൺപിള്ളേർ സ്മോക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്ക് ആക്ച്വലി പറഞ്ഞുതരാൻ അറിയില്ല. പക്ഷേ സ്മോക്ക് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നല്ലത്. സ്മോക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക പരമാവധി. അതിനുശേഷം മുന്നോട്ട് പോകാൻ നോക്കുക. ബാക്കി എന്ത് കാര്യം നിങ്ങൾ പിന്നെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് ഈ ലിപ് ബാമുകൾ ഉപയോഗിക്കുന്ന സമയത്ത്, പിന്നെ വാരിക്കോരി കുറേ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ലിപ്പ് ഡാർക്കാവും. അതിലൊരു സംശയവും വേണ്ട, എന്തായാലും ഡാർക്കാവും. അതല്ലെങ്കിൽ പിന്നെ നമ്മളത് അത്രയും നീറ്റായിട്ട് അതിൻ്റെ ഉപയോഗശേഷം പ്രത്യേകിച്ച് ഡാർക്കാവാൻ ഉള്ള മറ്റേ ലിക്വിഡ് ലിപ്സ്റ്റിക്, ഭയങ്കര മേറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ കുറേ നേരം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കൊക്കെ നമുക്ക് സംഭവം നമ്മുടെ പൈസയ്ക്ക് ലാഭമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുമെങ്കിലും നമ്മുടെ ലിപ്പ് അത് ഡാർക്ക് ചെയ്യാനാണ് കൂടുതലും ചാൻസ്. ഓക്കെ, then നിങ്ങൾ പരമാവധി ലിപ്സ്റ്റിക്ക് ഇടണ്ടെന്നല്ല, ഞാനും നന്നായി ലിപ്സ്റ്റിക്, ഞാനും ഒരു ലിപ്സ്റ്റിക് ഭ്രാന്തിയാണ്. ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അത് അതിൻ്റേതായ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് മീൻസ് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ ശ്രമിക്കുക. Then lip balm ഇടുന്ന ആൾക്കാരുടെ അടുത്തും പറയാനുള്ളത്, ഒരുപാട് ലിപ് ബാംസ്, ഞാനൊക്കെ പണ്ട് വാസലിൻ വാരി കോരിയിടുമായിരുന്നു. എനിക്ക് നല്ല രീതിക്ക് എൻ്റെ ചുണ്ട് ഡാർക്കാൻ ചെയ്തിട്ടുണ്ട്, പിഗ്മെൻറ്റഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളുടെ പിഗ്മെൻറ്റഡ് ലിപ്സ് ഒന്ന് മാറി കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റൺ ആക്കാനായിട്ട് സഹായിക്കും. അപ്പം നമുക്ക് ഇതിന് പറ്റുന്ന ടിപ്സുകളും ലിപ്പ് എങ്ങനെ നമുക്ക് നമ്മുടെ രീതിയിൽ ടേക്ക് കെയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്കൊരു സ്ക്രബിങ് ആണ് ചെയ്യേണ്ടത്. നമ്മുടെ ലിപ്പ് ഒന്നൊന്ന് നമ്മുടെ ചുണ്ടിലുള്ള ബാക്കിയുള്ള മീൻസ് കുറച്ചിങ്ങനെ ഡെഡ് സ്കിൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയാമെന്നുള്ള ലെവലിൽ നമുക്ക് സ്ക്രബിങ് ആണ് ആവശ്യം. ഇപ്പം ഞാനിവിടെ എടുക്കുന്നത് എനിക്ക് മറ്റേ ഈ സ്മിട്ടണിന്ന് കിട്ടിയ ഒരു ലിപ് സ്ക്രബ് ഉണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കാൻ വെറുതെ വെറുതെ അത് ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാനിപ്പോൾ ലിപ്സ്റ്റിക്ക് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് കളഞ്ഞിട്ട് കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാണ്ട് കാണിച്ചു തന്നിട്ടല്ല, അത് കുറച്ചൊരു ഉപകാരമുള്ളൂ. അപ്പം ഞാൻ ഈ ലിപ് സ്ക്രബാണ് ഉപയോഗിക്കുന്നത്. Then നിങ്ങൾക്ക് ഇങ്ങനത്തെ ലിപ് സ്ക്രബ് പുറത്തുനിന്ന് മേടിക്കണമെന്ന് യാതൊരു വക ആവശ്യമില്ല. നിങ്ങൾക്ക് നമ്മുടെ കോഫി സ്ക്രബ് എടുക്കാം, നമ്മുടെ അരിപ്പൊടി എടുക്കാം, അരിപ്പൊടി തേനായിട്ട് മിക്സ് ചെയ്തിടാം, അല്ലെങ്കിൽ കോഫി തേനായിട്ട് മിക്സ് ചെയ്തിടാം. ജസ്റ്റ് ഒന്ന് മൈൽഡായിട്ട് നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പം ഇതാണ് ഞാൻ എടുക്കുന്നത്. ഇത് കെലേസ്റ്റ ഹെർബൽ സംതിങ് അങ്ങനെ എന്തോ ഇതിൻ്റെ ലിപ് സ്ക്രബാണ്. ഇത് 5 ഗ്രാം പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് പ്രൊഡക്റ്റിൻ്റെ വരുന്നത്.
ഓക്കെ, ഇത് ആക്ച്വലി ഏതോ ഒരു ഇതിൻ്റെയൊക്കെ സ്ട്രോബെറി ഫ്ലേവറൊക്കെ, ഒരു സ്ട്രോബെറിയുടെ ഒക്കെ ഫ്രൂട്ട്സിൻ്റെ ഇത് തോന്നുന്നു. Then നമുക്കിപ്പം എൻ്റെ ലിപ്പ് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് എമൗണ്ട് എടുക്കാം. നിങ്ങൾ എന്നിട്ട് ഇതിനെ സർക്കുലർ മോഷനിലാണ് നിങ്ങളിങ്ങനെ ലിപ്പ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ മൂലയില്ലേ, ചുണ്ടിൻ്റെ ഈ മൂല്യം സ്ക്രബ് ചെയ്യാൻ കൂടുതൽ ശ്രമിക്കുക. കാരണം അവിടെയും ഡെഡ് സ്കിന്ന് വന്നടിയാൻ ചാൻസ് കൂടുതൽ. നമ്മുടെ ഈ ഇതിൻ്റെ ഈ ഒരു എക്ക് ഭാഗമായതുകൊണ്ട്, ആ ഒരു കോർണർ സെറ്റ് ആയതുകൊണ്ട് അവിടെ ഡെഡ് സ്കിന്ന് വരാൻ ചാൻസ് കൂടുതൽ. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അവിടെയും നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇത് മധുരം ഉണ്ട് കേട്ടോ. ആക്ച്വലി എനിക്ക് തോന്നുന്നു പഞ്ചസാര ഇട്ടുണ്ടെന്ന് തോന്നുന്നത്. ആക്ച്വലി ഒരു 2-3 മിനിറ്റോ ഇത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത് കണ്ടോ, ഞാനിപ്പോൾ വാഷ് ചെയ്തപ്പോൾ ഇവിടെയൊക്കെ ഇത്തിരി എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഭയങ്കര ഒരു ഓയിൽ കൺസിസ്റ്റൻസി ഉണ്ട്. ഇതെന്താ, മേ ബി നെയ്യായിരിക്കാം. കണ്ടോ, അപ്പോൾ നമുക്ക് ഇങ്ങനെയായിട്ട് കിട്ടും നമ്മുടെ ലിപ്പ് കേട്ടോ. ഇനി നമുക്ക് പാക്ക് നോക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് നമ്മുടെ നല്ല തരിതരിയായിട്ടുള്ള കോഫി പൗഡറും പിന്നെ ഒരു 2 നുള്ള് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി മീൻസ് നല്ല മഞ്ഞപ്പൊടി കേട്ടോ, കറിക്ക് എരിയണ മഞ്ഞപ്പൊടിയോട് എടുത്തൊഴിക്കരുത്. Then കുറച്ച് നല്ല ചെറുതേൻ കണ്ട, അത്രേ വേണ്ടൂ, ഒരുപാട് ഒഴിക്കരുത്, അത്രേ ആവശ്യമുള്ളതിന് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, then കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഞാനും ചുണ്ട് അങ്ങനെ കാണിക്കുന്നുണ്ട്, അങ്ങനെ കാണിക്കരുത് കേട്ടോ. നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നു പോണ സാധനമാണെങ്കിൽ പോലും അത് ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഉൾപ്പെടെയുള്ള അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. Then just നമ്മൾ തേനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് മറ്റേ ഷൂ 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 അങ്ങനെ ആയി പോകരുത്. അത്യാവശ്യം നല്ല മീൻസ് ഒരു അത്യാവശ്യം നല്ല തിക്ക് മാസ്ക് ആവണം, അല്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ഭയങ്കര ഇതായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ഒരു വകയ്ക്ക് ഉപകാരം ഇല്ലാണ്ടായി പോകും. നമുക്കത് നമ്മുടെ ചുണ്ടിൽ അത്യാവശ്യം നല്ല തിക്കിലിരിക്കണം, അതാണ്.
ദാ ഈ ഒരു കണ്ടോ, ഈ ഒരു അളവിൽ വേണം എടുക്കാനായിട്ട്. Then നമുക്ക് നമ്മുടെ ചുണ്ടിൽ അത് തേച്ച് കൊടുക്കാം. ഇതാണ് നമുക്ക് റിസൾട്ട് വന്നിട്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മോയ്സ്ചർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഭയങ്കര ഓർഗാനിക്കായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണേ. അപ്പം ഞാൻ ജസ്റ്റ് നെയ്യും കൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ഓക്കെ, ഞാനപ്പോൾ നെയ്യ് എടുക്കുന്നുണ്ട്. നെയ്യ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്താ പറയുക, നമ്മുടെ ചുണ്ടിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ എൻ്റെ ലിപ്പ്, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ലിപ്പ് ഇവിടെ കൊടുക്കാം. Then ഇപ്പോഴത്തെ ലിപ്പ് നോക്കി നോക്ക്.
നല്ല മാറ്റം വന്നിട്ടുണ്ട് ചുണ്ടിന്. കാരണം ആ ഒരു പിഗ്മെൻറ്റഡ് ലിപ്പ് ഉണ്ടായിരുന്ന മുകളിലത്തെ ലിപ്പും താഴത്തെ ലിപ്പും തമ്മിൽ നിങ്ങൾക്ക് തന്നെ നോക്കിയറിയാം, നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ.
നമ്മുടെ ഫേസ് തന്നെ ആകെപ്പാടൊന്ന് മാറ്റിക്കളയും. സോ അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത കുറേ ഇത് മേടിച്ച് വാരി തേക്കാൻ നിൽക്കാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകൾ വെച്ചിട്ട് തന്നെ ആദ്യം തന്നെ പരീക്ഷിക്കുക. എന്നിട്ട് പരീക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് അവ നമ്മളെ അറ്റം മുട്ടുമ്പോൾ നമുക്ക് നമുക്ക് വേറെ ബാക്കിയുള്ളത് ചിന്തിക്കാം. ആദ്യം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ നോക്കുക. സോ പരമാവധി ഈ പ്രത്യേകിച്ച് ലിപ്പ്, കണ്ണ്, എൻ്റെ കണ്ണിന് ഭയങ്കര പ്രശ്നമുണ്ട്. മീൻസ് ഐലൈനർ കൺമഷിയൊക്കെ എഴുതുമ്പോൾ, ഇതിപ്പോൾ ദേ കൺമഷി ഞാൻ രാവിലെ കുളി കഴിഞ്ഞപ്പോൾ എഴുതിയതാണ്. ആക്ച്വലി എനിക്ക് ചെറിയൊരു ഭയങ്കര ബ്ലിങ്കസിയ പ്രോബ്ലം തോന്നുന്നുണ്ട് ആക്ച്വലി. എന്താണെന്നറിയില്ല. സോ അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നോക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കണം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ വരുമ്പോൾ ടാറ്റാ.